നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ശക്രദൈവതം ഇന്ദ്രനാകുന്ന ദൈവതത്തോട് കൂടിയതാണ്. അതുകൊണ്ട് ഏറ്റവും പറ്റിയ ദിവസമാണ് അന്ന് ആരംഭിക്കാം എന്ന് മാത്രമല്ല, മറ്റെല്ലാ രാജാക്കന്മാരോടും ഇങ്ങനെ പോയി പറയുക. തഥാ രാജ്ഞോവദേ സർവാൻ യേ യുദ്ധായാഭ്യുപാഗതാ. യുദ്ധത്തിന് വേണ്ടിയിട്ട്, യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, പരാക്രമങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതേതൊക്കെ രാജാക്കന്മാരാണോ വിദൂരങ്ങളിൽ നിന്നിട്ട് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്, അവരോട് പറഞ്ഞേക്കൂ, ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തതായിട്ട്. യദ്വോ മനീഷിതം തതുവൈ, അവരുടെ ആഗ്രഹം എന്താണ്? അവരവരുടെ യുദ്ധപരാക്രമം ലോകത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിച്ച് യശസ് നേടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അവരുടെ ആഗ്രഹം എന്താണോ അത് സർവം സമ്പാദയാമ്യഹം, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ നേടിക്കൊടുക്കും, ഞാനിതാ ഉറപ്പ് തരുന്നു എന്ന് അവരോടെല്ലാം അല്ലയോ കർണ നീ പറഞ്ഞേക്കുക. രാജാനോ രാജപുത്രാശ്ച ദുര്യോധനവശാനുഗാഹ. ദുര്യോധനന്റെ വശത്ത് നിൽക്കുന്ന, ദുര്യോധനു വേണ്ടിയിട്ട് പോരാടാനായി ഇറങ്ങി നിൽക്കുന്ന രാജാക്കന്മാരുണ്ട്, രാജപുത്രന്മാരുണ്ട്. അവരെല്ലാവരും ഈ പടയിൽ വീണ് മരിക്കും എന്നും നീ മനസ്സിലാക്കിക്കൊള്ളുക. പ്രാപ്യശസ്ത്രേണ നിധനം, അവർ ആയുധം കൊണ്ട് മരിക്കും ഈ കുരുക്ഷേത്രത്തില്. എന്നിട്ടോ പ്രാപ്സ്യന്തി ഗതിമുത്തമാം, ഏറ്റവും മഹനീയമായ ഗതിയെ, വീരസ്വർഗത്തെ അവരെല്ലാവരും നേടും എന്നും ഞാൻ പറഞ്ഞതായിട്ടല്ലയോ കർണ നീ അവരെയെല്ലാം അറിയിച്ചു കൊള്ളുക.
ഇങ്ങനെ കൃഷ്ണൻ ഉറപ്പായിട്ട് കർണനോട് പറഞ്ഞപ്പോൾ കർണൻ തുടർന്ന് കൃഷ്ണനോട് ചോദിക്കുന്നു, ജാനൻ മാം കിം മഹാബാഹോ സമ്മോഹയിതുമിച്ഛസി. അല്ലയോ കൃഷ്ണ, സാഹചര്യങ്ങളെല്ലാം നിനക്കറിയാം, എല്ലാം അറിഞ്ഞു വച്ചിരിക്കുന്നു. യുദ്ധകാരണങ്ങൾ, യുദ്ധത്തിന്റെ ഗതിവിഗതികൾ, അത് എവിടെ പരിണമിക്കും, ഇതെല്ലാം നിനക്കറിയാം. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അല്ലയോ മഹാബാഹുവായിരിക്കുന്ന വീരനായിരിക്കുന്ന കൃഷ്ണ, നീ എൻ്റെ മനസ്സിനെ ഇളക്കാനായിട്ട്, എന്നെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ആഗ്രഹിക്കുകയാണോ? എന്തിനാഗ്രഹിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. ഈ പൃഥിവി നശിക്കാൻ പോകുന്നു കുരുക്ഷേത്ര യുദ്ധത്താൽ. യോയം പൃഥിവ്യാ കാർത്സ്നേന വിനാശ സമുപസ്ഥിതഃ. ഈ പ്രപഞ്ചം മുഴുവൻ, ഈ ഭൂമി മുഴുവൻ നശിക്കാൻ പോകുന്നു. പ്രപഞ്ചത്തിന്റെ മുഴുവൻ വിനാശം ഇതാ ഈ യുദ്ധത്തിന്റെ രൂപത്തിൽ വന്നു നിൽക്കുന്നു എന്നറിഞ്ഞുകൊള്ളുക. ഈ യുദ്ധത്തിന്റെ നിമിത്തമാര്? കൃത്യമായിട്ട് കർണൻ പറയുകയാണ്. ഈ യുദ്ധത്തിന്റെ കാരണം, ലോകത്തിന് വിപത്ത് വിതയ്ക്കുന്ന യുദ്ധത്തിന്റെ കാരണം. എല്ലാ യുദ്ധങ്ങളും അങ്ങനെയാണ്. എല്ലാ യുദ്ധങ്ങളും ലോകത്തിന്റെ ദുഃഖത്തിനെ കാരണമായിട്ടുള്ളൂ, ലോകത്തിന് വിപത്തെ വിതച്ചിട്ടുള്ളൂ. സമാധാനമാണ് ലോകത്തെ വളർത്തിയിട്ടുള്ളത്. സമാധാനം നിലനിൽക്കുന്ന അവസരത്തിൽ മനുഷ്യരുടെ കൂട്ടായ അശ്രാന്ത പരിശ്രമം കൊണ്ട് സമൂഹം വളർന്നു, രാഷ്ട്രം വളർന്നു, സംഗീതം വളർന്നു, സാഹിത്യം വളർന്നു, ശാസ്ത്രം വളർന്നു, ജീവിത സാഹചര്യങ്ങൾ വളർന്നു. വളരെയേറെ സൗഖ്യം ഏവർക്കും എത്തിക്കാവുന്നതായ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ വന്നു. ഇങ്ങനെ വർഷങ്ങളിലൂടെ വളർത്തിയെടുത്ത നേട്ടങ്ങളെയെല്ലാം ഒരു യുദ്ധം മതി, യുദ്ധം തകർത്തെറിയുന്നു. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവുമൊക്കെ മാനവരാശിയെ എന്തുമാത്രം തകർത്ത് കളഞ്ഞു എന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അതിൻ്റെ ഭീഷണത കുറേയൊക്കെ ലോക ചരിത്ര ഗ്രന്ഥത്തിൽ പല ആളുകൾ എഴുതിയവയുണ്ട്. ആ ഗ്രന്ഥങ്ങൾ അവയിലെല്ലാം കാണിച്ചിട്ടുമുണ്ട്. അതാണ് യുദ്ധം ഒരിക്കലും നന്മയല്ല ഉളവാക്കുന്നത്, വിനാശത്തെ ഉളവാക്കുന്നത്. അതാണ് കലിയേ പിന്നെ ഉള്ളൂ. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കൃതമില്ല, ത്രേതയില്ല, ദ്വാപരമില്ല. പിന്നെയുള്ളത് കലി മാത്രം, കലഹം മാത്രം, വിനാശം മാത്രം.
ഇങ്ങനെ ഈ ലോകം മുഴുവൻ ഈ യുദ്ധത്തിൽ നശിക്കും എന്ന് കൃഷ്ണനോട് കർണൻ പറയാണ്. ഇതെനിക്ക് നന്നായി അറിയാം. അല്ലയോ കൃഷ്ണ, നീ എന്നെ എന്തിന് മോഹിപ്പിക്കുന്നു എന്ന് ചോദിക്കാണ്. എന്നിട്ട് ഇതിന്റെ കാരണമാരാ? ഇതിന്റെ കാരണം യുധിഷ്ഠിരനല്ല, ഇതിന്റെ കാരണം ഭീമനല്ല. അങ്ങനെ പേരെടുത്ത് പറയാതെ കാരണക്കാരാരാണെന്ന് വ്യക്തമായി പേരെടുത്ത് പറയുന്നു. അതിൽ നിന്ന് കിട്ടുന്നു പാണ്ഡവരാരുമല്ല ഇതിന് കാരണം. നിമിത്തം തത്ര ശകുനി അഹം ദുശാസനസ്തഥാ ദുര്യോധനശ്ച നൃപതിഃ ധൃതരാഷ്ട്രസുതോ ഭവത്. ഇത്രയും ആളുകളാണ് ഇതിന്റെ കാരണക്കാർ. കൗരവാധിപനായിരിക്കുന്ന ധൃതരാഷ്ട്രൻ, അദ്ദേഹത്തിന്റെ പുത്രനായിരിക്കുന്ന ദുര്യോധനൻ, അതേപോലെ ദുര്യോധനന്റെ അനുജനായിരിക്കുന്ന ദുശാസനൻ, അവർക്ക് അമ്മാവനായിരിക്കുന്ന ശകുനി, പിന്നെയോ അവരുടെ എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാരനായിരിക്കുന്ന അഹം, ഞാൻ. കർണൻ പറയാണ്, ശകുനിയും നിമിത്തം തത്ര ശകുനി അഹം ദുര്യോധനസ്തഥാ. നിമിത്തം തത്ര ശകുനി അഹം ദുശാസനസ്തഥാ ദുര്യോധനശ്ച നൃപതി ധൃതരാഷ്ട്ര സുതോഭവത്. വളരെ സ്പഷ്ടമായിട്ട് ആരൊക്കെയാണ് ഈ ഭയങ്കരമായ യുദ്ധത്തിന്റെ കാരണക്കാര് എന്ന് കർണൻ പറഞ്ഞു വെച്ചു. അതിൽ കുറ്റക്കാരനായിട്ട് താനുമുണ്ട്. തന്റെ പേരിനെ മൂടി വയ്ക്കാൻ കർണൻ ശ്രമിക്കുന്നില്ല. എന്താ? ധർമ്മത്തിന്റെ നിലപാട്, ധർമ്മം എവിടെ കുടികൊള്ളുന്നു എന്നുള്ളത് കൃത്യമായി കർണൻ മനസ്സിലാക്കി. കൗരവപക്ഷത്തും തന്റെ പക്ഷത്തും അധർമ്മം മാത്രമേ തുടർച്ചയായി ഉണ്ടായിട്ടുള്ളൂ. അതുമൂലമാണ് ഈ യുദ്ധം. ഈ യുദ്ധം കൊണ്ട് ലോകത്തിന് വിനാശം. അതുകൊണ്ട് താൻ ഉൾപ്പെടെ ഇതിന്റെ കാരണക്കാര് കർണൻ കൃഷ്ണന്റെ മുന്നിൽ കേൾപ്പിക്കുന്നു. നമ്മളെ മഹാഭാരതത്തിന്റെ തുടക്കത്തിൽ ആദിപർവത്തില് മഹാഭാരതത്തെ ഭഗവാൻ വേദവ്യാസൻ പരിചയപ്പെടുത്തുന്നിടത്ത് ആസുരീ സമ്പത്തിന്റെ മൂർത്തിമദ്ഭാവങ്ങളായിരിക്കുന്ന ആളുകളെയും ദൈവീ സമ്പത്തിന്റെ മൂർത്തിമദ്ഭാവമായിരിക്കുന്ന ആളുകളെയും വകതിരിച്ച് കാണിച്ച് അങ്ങനെ ഈ വലുതായ ബൃഹത്തായിരിക്കുന്ന കഥയുടെ അകക്കാമ്പ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ ഈ ആസുരീ സമ്പന്നന്മാർ ആരാരൊക്കെയാണ് മുഖ്യന്മാരായി നിന്ന് ഈ ഭയങ്കരമായ യുദ്ധത്തെ ഉണ്ടാക്കിയത് എന്ന് ഭഗവാൻ വേദവ്യാസൻ കാണിച്ചു തന്നു. അത് തന്നെ ഇതാ ഇവിടെ വീണ്ടും കർണന്റെ വാക്കുകളിലൂടെ കേൾക്കുന്നു.
എന്താ വേദവ്യാസൻ പറഞ്ഞത്? ദുര്യോധനോ മന്യുമയോ മഹാദ്രുമ സ്കന്ദകർണ ശകുനിസ്തസ്യ ശാഖാഃ ദുശാസനോ പുഷ്പഫലേ സമൃദ്ധേ മൂലം രാജ ധൃതരാഷ്ട്രോ അമനീഷി. ദുര്യോധനനാണ് ക്രോധവും അതേപോലെ തന്നെ എല്ലാ വിരോധങ്ങളും എല്ലാ അതിക്രമങ്ങളും ഒക്കെ നിറഞ്ഞ മനുഷ്യന് ഇണങ്ങാത്ത പ്രകൃതങ്ങളെല്ലാം നിറഞ്ഞ ആ മഹാവൃക്ഷം. അതിന്റെ തായ്തടി കർണൻ, സ്കന്ദകർണ ശകുനിസ്തസ്യ ശാഖാഹ, അതിന്റെ ശാഖകൾ ശകുനി, അതിലെ പുഷ്പങ്ങളും ഫലങ്ങളും ദുശാസനോ പുഷ്പഫലേ സമൃദ്ധേ, അതിന്റെ വേരോ മൂലം രാജ, മൂലം വേര് രാജാവ് ആരാ? മൂലം രാജ ധൃതരാഷ്ട്രോ അമനീഷി, അമനീഷിയായ വിവേകമില്ലാത്തവനായ കാഴ്ചയില്ലാത്തവനായ, കണ്ണിനു മാത്രമല്ല അകക്കണ്ണിനും കാഴ്ചയില്ലാത്തവനായ മഹാരാജാവ്. അങ്ങനെ ആ രണ്ടു പക്ഷത്തെ, ദൈവീപക്ഷത്തെയും ആസുരീപക്ഷത്തെയും, ദൈവീപക്ഷവും വേറൊറ്റ ശ്ലോകത്തിൽ ഇതേപോലെ വർണ്ണിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്. ആസുരീപക്ഷത്തെയും അവിടെ ഭഗവാൻ വ്യക്തമായി കാണിച്ചു. ആസുരീപക്ഷം യുദ്ധത്തിന് കാരണം, വിനാശങ്ങൾക്ക് കാരണം ഇവരാണ്. ബാക്കി ആളുകളെല്ലാം ഇവരെ കേന്ദ്രീകരിച്ചിട്ട് ഇവരുടെ പ്രേരണയാൽ ഇവരുടെ സാഹചര്യത്തിൽ അവരവരുടേതായിട്ടുള്ള അവരവരുടേതായിട്ടുള്ള വികർമ്മങ്ങൾ ചെയ്യുന്നു. അത് തന്നെ കർണൻ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു കേൾപ്പിക്കുന്നു. തന്നെ വെള്ളപൂശാൻ കർണൻ ശ്രമിക്കുന്നില്ല. അത്രയും സത്യസന്ധത കർണനുണ്ട്. തുടർന്ന് കർണൻ വളരെ പ്രസക്തമായിട്ടുള്ള കുറെ കാര്യങ്ങൾ കൂടി ഈ സർഗത്തില് 143-ാം സർഗത്തിൽ, ഉദ്യോഗപർവത്തിലെ 143-ാം സർഗത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. അത് അടുത്ത ദിവസം പൂർണ്ണമാക്കിക്കൊണ്ട് ഈ ആസുരീ സമ്പത്തിന്റെ അടുത്ത സ്വഭാവവിശേഷം ന ശൗചം. ഈ ആസുരീ സമ്പന്നന്മാർക്ക് ശൗചം, മനസ്സിന്റെ ശുദ്ധി, അത് ഇല്ല. അത് ആസുരീ സമ്പത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതിലേക്ക് നമുക്ക് നാളെ പ്രവേശിക്കാം. വ്യാസഭഗവാൻ അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.